മറ്റു വാർത്തകളിലേക്കാണ്. തൃശൂർ പുതുക്കാട് നവജാത ശിശുക്കളെ കുഴിച്ചിട്ട സംഭവത്തിൽ രണ്ട് കുട്ടികളുടെയും മരണം കൊലപാതകമെന്ന് തെളിഞ്ഞു. രണ്ട് കുട്ടികളെയും അമ്മ അനീഷ തന്നെയാണ് കൊലപ്പെടുത്തിയതെന്ന് എഫ്ഐആർ. സംഭവത്തിൽ അനീഷയുടെയും കുട്ടികളുടെ പിതാവ് ഭവിന്റെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. അനീഷയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
വെള്ളിക്കുളങ്ങര സ്വദേശി അനീഷ രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച ഉടനെ കൊലപ്പെടുത്തി മൃതദേഹം സ്കൂട്ടറിൽ ഭവിന്റെ വീട്ടിലെത്തിച്ച് സംസ്കരിച്ചെന്ന് നേരത്തെ സമ്മതിച്ചിരുന്നു. എന്നാൽ ആദ്യ കുട്ടി ജനിച്ചയുടൻ തന്നെ മരിച്ചിരുന്നതായാണ് ആദ്യം പോലീസിന് നൽകിയിരുന്ന മൊഴി. പിന്നീട് വിശദമായ ചോദ്യം ചെയ്യലിൽ ആദ്യ കുട്ടിയുടെ മരണവും കൊലപാതകമെന്ന് സമ്മതിക്കുകയായിരുന്നു. കൊലപാതകത്തിന് പ്രേരിപ്പിച്ചത് ഭവിനാണെന്നും അനീഷ പോലീസിന് മൊഴി നൽകി. കുട്ടികളുടെ അസ്ഥികളുമായി ഭവിൻ ഇന്നു പുലർച്ചെ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയതോടെയാണ് ഞെട്ടിക്കുന്ന കൊലപാതക വിവരം പുറത്തായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു അനീഷയുടെ ആദ്യ പ്രസവം. കുട്ടിയെ കൊലപ്പെടുത്തിയ അനീഷ സ്വന്തം വീട്ടുപറമ്പിൽ തന്നെ മറവു ചെയ്തു. പിന്നീട് ഭവിന്റെ നിർദ്ദേശപ്രകാരം അസ്ഥികൾ വീട്ടിലെത്തിച്ച് നൽകി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രണ്ടാമത്തെ കുഞ്ഞിനെ അനീഷ പ്രസവിച്ചത്. യുവതിയുടെ വീട്ടിൽ മുറിക്കുള്ളിൽ വെച്ചായിരുന്നു പ്രസവം. ആ കുഞ്ഞിനെയും കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹവുമായി യുവതി സ്കൂട്ടറിൽ ഭവിന്റെ വീട്ടിലെത്തി. തുടർന്ന് ഭവിൻ തന്റെ വീട്ടുവളപ്പിൽ മൃതദേഹം കുഴിച്ചിട്ടു. ഈ മൃതദേഹത്തിന്റെ അസ്ഥികളും ഭവിനെടുത്ത് സൂക്ഷിച്ചു. ഈ വിവരം സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നു. മരിച്ച കുട്ടികൾക്ക് അന്ത്യകർമ്മം ചെയ്യാനാണ് അസ്ഥി സൂക്ഷിച്ചതെന്ന് ഭവിൻ അനീഷയെയും വിശ്വസിപ്പിച്ചു. അനീഷയുമായുള്ള ബന്ധം പിരിയേണ്ടി വന്നാൽ അസ്ഥികൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്താമെന്നും പ്രതി കരുതിയിരുന്നു. അനീഷയും ഭവിനും തമ്മിൽ രണ്ടായിരത്തി ഇരുപത് മുതലാണ് അടുപ്പം ആരംഭിച്ചത്. പിന്നീട് ബന്ധം പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. ഇതിനിടയിലാണ് കുട്ടികൾ ജനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ഇരുവരും തമ്മിൽ അകന്നു. ഇതേ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കൊടുവിലാണ് ഭവിൻ അസ്ഥിയുമായി സ്റ്റേഷനിൽ എത്തിയത്. ചാലക്കുടി ഡിവൈഎസ്പി ബിജുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഫോറൻസിക് പരിശോധനകളും ശാസ്ത്രീയ പരിശോധനകളും കേസിൽ തുടരും. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Kerala Vision News, Thrissur.